ഹലോ മുത്തുമണികളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ vlog എന്ന് പറഞ്ഞാൽ ഓണമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ കുറച്ച് വിശേഷങ്ങൾ വ്ലോഗുകളായിട്ട് ഓരോ ദിവസം നിങ്ങൾ മുന്നിൽ ഇങ്ങനെ വരണം. കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇടാനൊക്കെ വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല, ഇനി മിഞ്ഞാന്ന് ഇട്ടേന്നാവും ഇട്ടിട്ടുണ്ടായിരിക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചു വീട്ടിലെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ചായക്ക് വെള്ളം തിളപ്പിച്ച് ചായ റെഡി ആയതാണ്. അപ്പോൾ പറ്റ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ പാത്രം കുറച്ച് മോറാണ്ടായിരുന്നു, കുറച്ചൊരു ലോഡ് മോറിയതാണ്. ഇനിയും പിന്നെ കുറച്ചങ്ങോട്ട് മോറി വെച്ചു. ഇനി അങ്ങോട്ട് മോറി തുടങ്ങിയില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും നിറയെ ഉണ്ടാവും പാത്രം കേട്ടോ. അപ്പോൾ മക്കൾ മൂന്നാളും നല്ല കൊഞ്ചി കുട്ടികളായിട്ട് അടങ്ങി നിൽക്കുന്ന സുന്ദരികളാണ് കേട്ടോ. ആ സമയത്ത് നോക്കി നമ്മളെല്ലാ പണികളും വേഗം ഒരുക്കി കഴിഞ്ഞാൽ റെഡിയാവും. ഇങ്ങനെ ഓരോ നല്ല കുട്ടികളായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളനുസരിച്ച് ഇങ്ങനെ വാട്ടം പിടിച്ച് ഫോണിലും കളിച്ചുകൊണ്ടിരുന്നാൽ അവിടെ കിടക്കും പണി. മിക്കവാറും നമ്മളെല്ലാവരും കേട്ടോ. ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയുള്ള ആളുകളുണ്ടാവും, ഇൻസ്റ്റഗ്രാം ഉണ്ടായിരിക്കും, അങ്ങനെ ഫേസ്ബുക്ക് ഉണ്ടാവും. എനിക്ക് വീഡിയോ ഇടുന്നുണ്ട് ഒന്നുമല്ല, ഇനി ആൾക്കാർ വീഡിയോ കാണുന്ന ആളുകളുണ്ടാവും. രാവിലെ തന്നെ എടുത്തിട്ട് ഫോണിൽ തൊട്ട് നോക്കാൻ നിന്നാൽ അന്നത്തെ ദിവസം കട്ട പോകുകയാണ്. കാരണം കുറച്ച് നേരം സമയം അത് നമ്മുടെ പോവും. അതാണ് ഫോണിൻ്റെ ഒരു കഴിവ് എന്ന് പറഞ്ഞാൽ. ഒരു ആകർഷണ ബലം ഫോണിന് നന്നായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാലോ, ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ കണ്ടാൽ അതങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇപ്പോൾ നമ്മളൊക്കെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ വല്ല പണി എടുക്കാനുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം പോയി പണിയെടുത്തോളൂ കേട്ടോ. അവിടെ സ്കിപ്പാക്കി പോയിക്കോളി. പിന്നെ ഒഴിവ് പോലെ നിങ്ങൾ ഫ്രീ ആയിട്ട് ഇരുമ്പോൾ malappuram thamburu vlog എന്ന് അടിച്ചാൽ മതി, നമ്മളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാകും. നമ്മൾ വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്ത് വെക്കുന്നുള്ളൂ. കാണുന്നവർ കാണട്ടെ, കാണാത്തവർ കാണണ്ട പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു മനസ്സോടെ തന്നെയാട്ടോ ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നത്. എന്നാലും നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ടാക്കാം. അപ്പോൾ കട്ടൻ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ വേണ്ടത് വെച്ചാൽ ഇനി വായക്കപ്പൊരി വേണം അമ്മ പറയുന്നുണ്ട്. വായക്കപ്പൊരി എന്ന് പറഞ്ഞാൽ നമ്മളെ കായപ്പൊരി ഉണ്ട് കേട്ടോ. ശർക്കരയും കായും വറുത്തപ്പേരി ഉണ്ടാവുമല്ലോ നമ്മൾ ഓണത്തിനോടുന്ന്, അത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടാൾക്കും ആക്കി കൊടുക്കാം കേട്ടോ. ഇത് രണ്ടാൾക്കും ആക്കി കൊടുക്കുമ്പോൾ ഒരു ബോണ്ട് ഉണ്ടാവും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതന്നെ എൻ്റെ മക്കൾ പറഞ്ഞാൽ ചാരുവോ പാറോ ഒന്ന് തരുമോ. ഈ ബോണ്ട് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് വെച്ചാൽ ഞാനും എൻ്റെ ചേച്ചിയും ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ് എൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ എൻ്റേന്ന് ഓള് വാങ്ങൂല, ഞാൻ ഓളേന്ന് വാങ്ങി ഇങ്ങനെ പോകും. ഇവിടെ നേരെ മറിച്ചാണ്, ചാരുവിൻ്റേന്നുള്ളത് പാറു ഇങ്ങനെ മാക്സിമം ഇഷ്കാനും പിഷ്കാനും നിൽക്കും കേട്ടോ. കാരണം ഓളത് ഇങ്ങനെ പാത്ത് വെച്ചിട്ട് മറ്റുള്ളാണെങ്കിൽ വേഗം വേഗം കഴിക്കും ചെയ്യും. ഇവളാണെങ്കിൽ ആക്കം പോലെ കഴിക്കുള്ളൂ കേട്ടോ പാറു. പക്ഷേ ചാരുവാണെങ്കിൽ എല്ലാതും നന്നായിട്ട് കഴിക്കും ചെയ്യും. പക്ഷേ ഓള് മേത്തിക്ക് നല്ല തടിയില്ല കേട്ടോ. ഏകദേശം ആൾ 10 കിലോനും 10.5 കിലോനേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒറ്റ എണ്ണം കണ്ടാൽ ആരും വിചാരിക്കും തിന്നാൻ കിട്ടാത്ത കുട്ടികളെ പോലെയാണ് കേട്ടോ. തീരെ തടിയില്ല കേട്ടോ. എന്നാൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, പക്ഷേ ആരോഗ്യമുണ്ട്, അത് മാത്രം മതി. തടിയിലൊന്നും കാര്യമില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ പറഞ്ഞിട്ടില്ലേ പൊന്നത്തടിയാണ്, എന്താ തടി വെച്ചിട്ട് 75 കിലോ ഉണ്ട് ഞാൻ. അതൊക്കെ കുറഞ്ഞോളും, കുറച്ചാൽ കുറയും, തീറ്റ കൂടി കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പം ഞാൻ പറയാം ഈ എൻ്റെത് മാത്രം തിന്നി ചോളത് എടുക്കാൻ നിൽക്കല്ലേ പറഞ്ഞു. അതിനിടയ്ക്കിടെ കുട്ടീനെ കളിപ്പിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് തന്നെ ഞാനങ്ങോട്ട് സ്പീഡാക്കിയതാണ് കേട്ടോ. എന്നാലേ ഉള്ളൂ വീഡിയോ വേഗമായി നിൽക്കുക. 5-10 മിനിറ്റ് തന്നെ കണ്ടിരിക്കാൻ നേരമില്ലാത്ത നമ്മളീ ലോകത്ത് നമ്മളെന്തായാലും എന്താ ഛേ വീഡിയോ ഒന്ന് ലെങ്ത്ത് കുറയ്ക്കണ്ടേ. അപ്പോൾ ഞാൻ ഇവളിങ്ങോട്ട് എടുക്കുമ്പോൾ മറ്റുള്ളത് അങ്ങ് എടുത്താണ്ട് കൊടുക്കുന്ന അറിയാം കേട്ടോ. അപ്പോൾ ഇവള് വേഗം അവിടേക്ക് ഇടുകയാണ്. നമ്മളെ ഐഡിയ എങ്ങനെയുണ്ട്, ഇങ്ങനെ തന്നെയല്ലേ നമ്മൾ ഇപ്പം തന്നെ ഇപ്പോഴല്ലേ ആ ബുദ്ധിയൊക്കെ വർക്കൗട്ട് ആവണത്. അപ്പോഴേക്കും മറ്റുള്ളതും വാങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അവിടെ വാങ്ങി കൊടുക്കണത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങനെ ചോദിക്കുകയാണ്, തരുമോ ചാരു ചേച്ചിക്ക് തരുമോ ചേച്ചിക്ക് തരുമോ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും പാവം ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് ഞാനിടയ്ക്ക് ഞാൻ ശ്രദ്ധിക്കണുണ്ട് കേട്ടോ ഇവർക്ക് എന്താ പരിപാടി എന്ന്. അപ്പോൾ അങ്ങനെ പാവം അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ദേവുട്ടൻ്റെ ഇടയിൽ കിടന്ന് കളിക്കണ് സുന്ദരമണി സുന്ദരമണി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നോക്കി നിൽക്കുക, അതൊക്കെ കണ്ട് പഠിക്കുകയാണ്. ആ ശരിയാക്കി തരാം പെണ്ണുങ്ങളെ, നിങ്ങളൊരു അപ്പാപ്പ് തീറ്റയൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ കിടന്ന് ഇവിടെ വിളിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വേഗം ഓളേക്ക് തന്നെ ഇട്ടു, പിന്നെ ചോദിക്കില്ല കേട്ടോ. ഇതാണ് ഐഡിയ. അപ്പം ഏതായാലും മകമൊക്കെ ഒന്ന് അടിച്ചേരി കഴിഞ്ഞപ്പോൾ മുറ്റടിച്ച് തരട്ടെ. അപ്പം മുറ്റം നമ്മുടെ മതിൽപ്പണി ഇവിടെ എന്താ മാൾത്താത്തിന്റെ അടുത്ത് മതിലിൻ്റെ പണി തുടങ്ങാം കേട്ടോ. നമ്മൾ ആ വീടിൻ്റെ ആ ഭാഗത്ത് ഒരു വരി വെച്ചിട്ടുണ്ട്, ബാക്കി ഭാഗമൊക്കെ നല്ല കൂടുതലുണ്ട്. ഒരു വരി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലേ ഒരു നല്ലൊരു വൃത്തിയാവുള്ളൂ മതിൽ. എന്താ ആദ്യമേ പണിയത്ത് ഇങ്ങനെ ജസ്റ്റ് ഒരു മതിൽ കെട്ടിയെന്നുള്ളൂ, ലെവൽക്കാക്കിയിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കൊമ്പുകൾ ചുള്ളികൾ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ നമുക്ക് തന്നെ ഒരു മുറ്റമുള്ള പോലെയാണ് കേട്ടോ. നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ 5 സെൻറ്റ് സ്ഥലമാണ്. അതിലൊരു പെര, അതിലൊരു കിണർ, അതിൽ അത്യാവശ്യത്തിന് വേണ്ട മരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ച് അതൊക്കെ വളർന്ന് വലിയ പന്തലിച്ചിട്ടുണ്ട്. പ്ലാവൊക്കെ ഉണ്ട്. അടുത്തോളം കായ്ക്കുന്നുള്ള പ്രതീക്ഷയിൽ കായ്ക്കട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കട്ടോ. അപ്പം കുറേ ചക്ക ഉണ്ടായിട്ട് എല്ലാവരും വരുന്നുണ്ട്. ചക്ക തന്നെയാണ്. ചക്ക എന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ടാണ് കേട്ടോ. ചക്ക ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക, കാരണം ചക്ക ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. പഴഞ്ചക്കയാണോ വരിക്കച്ചക്കയാണോ? പഴഞ്ചക്കയാണെങ്കിൽ നൂല് വലിച്ചിങ്ങനെ പോകാല്ലേ. എനിക്ക് ഏത് ചക്കയും പറ്റും കേട്ടോ, എനിക്ക് എല്ലാതും ഇഷ്ടമാണ്. നമ്മുടെ കാക്കിച്ചേലുണ്ട് നമ്മളെ കൂടെ വോയിസ് കേൾക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ. മുറ്റടിച്ചാലൊന്ന് ലെവലാക്കണം, കാരണം ഇഷ്ടമാതിരി ഉണ്ട് ചമ്മലയും കാര്യങ്ങളൊക്കെ. കൊമ്പ് ചുല്ലൊക്കെ വെട്ടിയതുകൊണ്ട് തന്നെ എന്നാൽ തന്നെ നമ്മൾ അടിച്ച് വൃത്തിയാക്കി തന്നെ നമ്മളെ മുറ്റമൊക്കെ ഒന്ന് ലെവലാവുള്ളൂ. അപ്പോൾ എന്താ പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ഇതാണ് കേട്ടോ. നാളെ നല്ല വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമെന്ന് പ്രതീക്ഷയിൽ നമ്മൾ ഓരോ ദിവസം ഓരോ വീഡിയോസും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പാറും ചാരും കേട്ടോ. അതിൽ നബിദിനത്തിന് കിട്ടിയ മുട്ടായികൾ എന്താ ഒരു പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മാഞ്ഞിന്ന് മതി, അമ്മ തിന്നു. അപ്പോൾ എന്താ മിഠായി തിന്ന് തിന്ന് മതിയായിട്ടുണ്ടായി. നിന്നാലും ഒന്ന് രണ്ട് തിന്നുള്ളൂ. ഒക്കെ അപ്പുറത്തും ഇപ്പുറത്തുള്ള കുട്ടികൾക്കൊക്കെ കൊടുത്തു. ഞാൻ പറഞ്ഞു എല്ലാവർക്കും കൊടുക്കൊണ്ട് കേട്ടോ. ഓർക്കന്നെ കിട്ടിയ മുട്ടായി ഇങ്ങോട്ടും തന്നു. പിന്നെ ഓരോതൊക്കെ വേഗം കഴിയണോണ്ട് ഇവരങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വലിയ മുട്ടായിനോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അവർക്ക് വല്ല വിക്സ് മിഠായിയോ ഗ്യാസ് മിഠായിയോ വല്ല അയമോദ ഗുളികയോ അങ്ങനത്തേനോടൊക്കെ ഈ കുട്ടികൾക്ക് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നത് പിന്നെ അതുപോലെ ചിപ്സ് കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളോടൊന്നും അധികം ഇഷ്ടമല്ല കേട്ടോ. ചിപ്സൊന്നും അധികം കൊടുക്കാനും പറ്റില്ല കുട്ടികൾക്ക്, കാരണം അത് വയറിന് കേടുള്ള സംഭവമാണ്. നമുക്കൊക്കെ എന്താണേലും അറിയും ചെയ്യും, എന്നാലും കൊടുക്കൂലേ, എന്താ ചെയ്യുക.
മാക്സിമം ഒഴിവാക്കാൻ നോക്കിയാൽ ഇതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചാൽ പിന്നെ എന്താ ചെയ്യുക? പിന്നെ എല്ലാവർക്കും അറിയാം അങ്ങനെ. എന്നാലും അധികമൊന്നും ആക്കില്ല കേട്ടോ. 2 മണി 3 മണിയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുള്ളൂ. എന്നായിട്ട് ചിലപ്പോൾ കൊടുക്കൊന്നുമില്ല. ഇപ്പം തന്നെ ആ പാത്രത്തിൽ കണ്ടില്ലേ, രണ്ടാളും ഒരു പകുതി ആയപ്പോൾ തന്നെ മതിയാക്കി പോയിട്ടോ. പിന്നെ അടുത്തത് ആ പാറു വരുന്ന കുറച്ച് ഒരു കവറിലുണ്ടായിരുന്നു കേട്ടോ, നബിദിനത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നത് മുട്ടായികൾ. അപ്പോൾ അതും കൂടി വാങ്ങാൻ വേണ്ടി വരികയാണ് ഓള്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ എന്താ എൻ്റെ ചാരും പാറൊക്കെ ഇങ്ങനെ നടക്കേണ്ടതിൽ നിൻ്റെ മുറ്റടിച്ചാലും വേഗം അങ്ങോട്ട് കഴിക്കട്ടെ. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഈ വഴി പോകുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ ആ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ നെക്കി കളി ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് എത്തിട്ടോ. അപ്പോൾ അങ്ങനെ പോയി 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 നമ്മളിപ്പോൾ ഇങ്ങനെ ഈ ഒരു വീട്ടിലെത്തി. നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വർഗം, നമ്മുടെ സ്വർഗം, നമ്മുടെ സ്വർഗം. അപ്പോൾ ദാ ചമ്മലൊക്കെ ഇഷ്ടംമാതിരി ചമ്മല. ഇനി ഈ ഒരു ചമ്മല എന്താ കാട്ടുക വെച്ചാൽ ഇവിടെ തെങ്ങിന് ഒരു തടം കെട്ടിയിട്ടുണ്ടല്ലോ, മണ്ണിട്ട് കെട്ടിയതാണ് കേട്ടോ. 2-3 എന്താ ഹോളോബിക്സ് ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ വെച്ചിട്ട് ലെവലാക്കിയിട്ട് വലിയ ഇതായിട്ടൊന്നുമില്ല എന്നുള്ളത് നമ്മൾ വൃത്തിയിലാകട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ളത് ആ മുട്ടായി കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ മുറ്റടിച്ചതെല്ലാം കഴിഞ്ഞ് ഇനി ഇതിങ്ങോട്ട് വാരിടട്ടെ, തെങ്ങ് കുഴിക്ക് ഒറ്റ ഇടല. അതോടെ നമ്മുടെ മുറ്റടിച്ചതെല്ലാം അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ മടിയില്ലാത്തവരൊക്കെ നമ്മളെ പോലെ ഇങ്ങനെ പണിയെടുത്തോളി. നമുക്ക് ഭയങ്കര മടിയായിട്ടോ, എന്നാലും ഇപ്പോൾ എടുക്കാതൊക്കെ പറ്റില്ലല്ലോ. എന്നാൽ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ സമർപ്പിക്കുന്നു. വീഡിയോ കണ്ടിരുന്ന എല്ലാ മുത്തുമണികളോടും സ്നേഹത്തോടെ സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം തമ്പുരു. അപ്പോൾ എല്ലാവരോടും tata, bye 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 bye, see you. നാളെ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നാളെ കാണണം. അപ്പോൾ വീഡിയോ എല്ലാവരും മറക്കണ്ട, ഒന്ന് സപ്പോർട്ടാക്കി എല്ലാവരിലേക്കും ഒന്ന് മാക്സിമം വേണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കാൻ മുത്തുമണികളെ അപ്പോൾ എല്ലാവരോടും. ഓക്കെ, അപ്പോൾ നാളെ കാണാമെന്ന് സ്നേഹത്തോടെ. അപ്പോൾ ഇതാണ് പരിപാടി ഇന്നത്തെ. Okay, thank you, thank you for watching. സ്നേഹത്തോടെ തമ്പുരു.